എങ്ങനെയെങ്കിലും സുന്ദരിയാകുക എന്ന് മാത്രമായി പിന്നെയുള്ള എന്റെ ലക്ഷ്യം. അച്ഛന്റെ കയ്യിൽ അഭിജാത്യം മാത്രമേയുള്ളൂ എന്നറിയാം. അമ്മയുടെ കയ്യിൽ പ്രാരാബ്ധവും. അതുകൊണ്ട് റിച്ചായതൊന്നും നോക്കാനുള്ള വകുപ്പില്ലായിരുന്നു. എന്തു തന്നെ വന്നാലും പാവപ്പെട്ടവരുടെ മിസ് ഇന്ത്യ ആയിട്ടേയുള്ളൂ ഇനി വിശ്രമം എന്ന് ഞാൻ തീർച്ചയാക്കി. രാവിലെ പഴങ്കഞ്ഞി, ഇടയ്ക്കിടെ അമ്മ കനിഞ്ഞു തരുന്ന നെയ്യിൽ വറുത്ത ഏത്തക്കയോ ചോറോ. അത്രയുമാണ് സ്പെഷ്യൽ ഡയറ്റ്. പിന്നെ എന്നും കാച്ചെണ്ണയും താളിയും തേച്ചാണ് കുളി. ഇതൊന്നും പോരാതെ നിറം വെക്കാൻ ആര്യവേപ്പിലയും മഞ്ഞളും അരച്ചു പുരട്ടും. ഒരു മാസത്തോളം അങ്ങനെ കടന്നുപോയി. മിസ് ഇന്ത്യ ആകാൻ നടന്ന ഞാൻ മിസ് മാത്രമായി അവശേഷിച്ചു. എന്നാലും പരിശ്രമം കൈവെടിഞ്ഞില്ല. കോയിക്ക് പണി കൊടുക്കാത്തതിൽ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. മഞ്ജുവിനാണെങ്കിൽ അയാളോട് ഒരു സോഫ്റ്റ് കോർണർ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ആ വഴിയിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കേണ്ട. അങ്ങനെയിരിക്കെ ഒരു ദിവസം എനിക്കൊരവസരം വന്നു ചേർന്നു. കോയി സ്കൂളിലെ മരച്ചുവട്ടിൽ ഇരുന്നു റെക്കോർഡ് വരക്കുന്നത് ഞാൻ കണ്ടു. കൂടെ ആരുമില്ല. ഞാൻ നൈസായി മഞ്ജുവിനെ ആ വഴിക്ക് പറഞ്ഞു വിട്ടു. സ്വാഭാവികമായും കോയിയുടെ ശ്രദ്ധ അവളിലേക്ക് തിരിഞ്ഞു. ആ സമയം കൊണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഞാൻ വേഗം റെക്കോർഡിൽ നിന്ന് എഴുതി വെച്ചിരുന്ന പത്തു പന്ത്രണ്ട് പേജ് കീറിയെടുത്തു. എന്നിട്ടത് ഇരുന്നിടത്ത് തന്നെ വെച്ചു. കോയി കൊത്തിപ്പെറുക്കാൻ കഴിഞ്ഞു വന്ന് റെക്കോർഡ് എടുത്തു സബ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോയി. പിന്നെ നടന്നത് ചരിത്രം. സാഹചര്യ തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ലാത്ത ആ സംഭവത്തിൽ പ്രതി ഞാനാണെന്ന് കോയി എങ്ങനെ അറിഞ്ഞെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തായാലും അതിനുള്ള പണി അടുത്ത ദിവസം തന്നെ എനിക്ക് കിട്ടി. മര്യാദക്ക് നടന്നു പോയ എന്നെ തടഞ്ഞു ചോദ്യം ചെയ്യാൻ വന്നേക്കുന്നു. നീ പോടാ രാജപ്പാ എന്നും പറഞ്ഞൊരു തള്ളു കൊടുത്തതാണ്. ദേ കിടക്കുന്നു കോയി താഴെ. ഇവനിത്ര ആരോഗ്യമേയുള്ളോ? രാജപ്പൻ എന്ന് വിളിച്ചതിന്റെയും തള്ളിയിട്ടതിന്റെയും ദേഷ്യത്തിൽ അവൻ കടന്നു പോകാൻ നോക്കിയ എന്നെ കിടന്ന കിടപ്പിൽ തന്നെ പിടിച്ചു നിർത്താൻ നോക്കി. പിടി കിട്ടിയത് എന്റെ പാവാടയിലായിരുന്നു. അമ്മ തയ്ച്ചു തന്ന പുതിയ പെറ്റിക്കോട്ടിട്ടതുകൊണ്ട് മാത്രം എന്റെ മാനം കപ്പൽ കയറിയില്ല. എന്നാലും പഴയത് വല്ലതും ആണിട്ടതെങ്കിലോ? ഞാൻ അതുകൊണ്ട് തന്നെ സമനില ആക്കാൻ കോയി ശ്രമിക്കും എന്നുറപ്പാണ്. അതാണെങ്കിൽ വായിൽ വലിയ വായിൽ കരച്ചിൽ തുടങ്ങി. കോയി വേഗം എഴുന്നേറ്റു. പാവാട ഊരിപ്പോന്നത് കണ്ട് കോയിക്കും വിഷമം ആയെന്ന് തോന്നി. എന്റെ കരച്ചിൽ കണ്ടു മിസ്സുമാരൊക്കെ വന്നു. കോയിയെ വീണ്ടും പുരിച്ചു. ആ നിൽപ്പിൽ വേണമെങ്കിൽ അവനെ ശവായിട്ട് വിളമ്പാം. പാവാട ഊരിയതിന് പകരമായി ഞാൻ അവരുടെ സ്പെഷ്യലിന്റെ ദിവസം അവന്റെ മേൽ കളർ പൊടിയുടെ കൂടെ നായ്ക്കുരണപ്പൊടി വിതറി. നാശം പിടിക്കാൻ അവന് അലർജി ഉള്ളതായിരുന്നു. മൊത്തത്തിൽ ചൊറിഞ്ഞു വീർക്കാൻ തുടങ്ങി. പിന്നെ ആംബുലൻസ് വിളിക്കലായി, ആശുപത്രിയിൽ കൊണ്ടുപോകലായി, ആകെ ബഹളം. എനിക്ക് എനിക്ക് നല്ല സങ്കടം വന്നു. എന്തായാലും ആ സംഭവത്തോടെ ഞാൻ കോയിക്ക് പണി കൊടുക്കുന്നത് നിർത്തി. ഞാനും മഞ്ജുവും പ്ലസ് ടു വരെ ഒരുമിച്ചു പഠിച്ചു. പിന്നീട് അവൾ നഴ്സിങ്ങിന് ചേർന്നു. ഫൈനൽ ഇയർ ആയപ്പോഴേക്കും ഏതോ ഒരു ദുബായ്ക്കാരൻ വന്നു കെട്ടിക്കൊണ്ടുപോയി. അന്നത്തെ സംഭവങ്ങൾക്ക് ശേഷം രാജപ്പനെ ഞാൻ ഇന്നാണ് കാണുന്നത്. ആൾ ആകെ മാറിപ്പോയി. അന്നത്തെ സംഭവങ്ങളിൽ മൂന്നോ രണ്ടിന് ഞാനാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സമനില ആക്കാൻ കോയി ശ്രമിക്കും എന്നുറപ്പാണ്. അത് മാത്രമല്ല എന്റെ കരിയർ ഇപ്പോൾ കോഴിക്കൂട്ടിലാണ്. എന്തുകൊണ്ടും ഒതുങ്ങുന്നതാണ് ബുദ്ധി. ഞാൻ ജോലികളിൽ വ്യാപ്തയായി. അന്ന് കോയിയെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടായില്ല. നീ എങ്ങനെയാ പോകുന്നത്? ഇറങ്ങാൻ.
പോകുമ്പോ മരിയ ചോദിച്ചു. ജോലിയിൽ എന്നിലും താഴെ ആണെങ്കിലും അവളുമായി ഞാൻ കമ്പനി ആയിക്കഴിഞ്ഞിരുന്നു. പാലാക്കാരി അച്ചായത്തിയാണ് കക്ഷി. ആ ഹാരിമോൻ ഉണ്ടെടീ ഞാൻ പറഞ്ഞു. അതാരാ? ഓഹോ എന്റെ ഹാരിമോനെ അറിയില്ലാത്ത കൺട്രി ഫെലോ. അതോ എന്റെ അമ്മാവന്റെ മോനാ. നീ വരുന്നോ? പരിചയപ്പെടാം. മുറച്ചെറുക്കനെ കാണാൻ ചാടിത്തുള്ളി വന്ന മരിയ എന്റെ ചെക്കനെ കണ്ടതും അന്തം വിട്ടൊരു നോട്ടം. എന്തേ ഇഷ്ടപ്പെട്ടില്ലേ എന്റെ ഹാരിമോനെ? അവളൊന്നും മിണ്ടിയില്ല. ചമ്മി നാശമായി നിൽക്കുമ്പോൾ എന്ത് മിണ്ടാനാണ്. അവളെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. Nivedya, come to my cabin. പെട്ടെന്ന് എന്റെ ആദ്യത്തെ വർക്കിന്റെ തീം സബ്മിറ്റ് ചെയ്തു നിമിഷങ്ങൾക്കകം രാജപ്പന്റെ വിളി വന്നു. ഞാനും മരിയയും കൂടിയാണ് പോയത്. സാർ ഓ കം സിറ്റ്. ഞങ്ങൾ ഇരുന്നിട്ട് രാജപ്പനെ നോക്കി. കോയി കമ്പ്യൂട്ടറിൽ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. വല്ല പെൺപിള്ളേരും വായി നോക്കുകയായിരിക്കും. ജാടത്തെണ്ടി. ഓക്കേ നിവേദ്യ, താൻ ഇന്ന് സബ്മിറ്റ് ചെയ്ത ആഡിന്റെ സിനോപ്സിസ് ഒന്ന് പറയൂ. സാർ അത്. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇടക്ക് കയറി. വെയ്റ്റ് വെയ്റ്റ് എന്തിന്റെ ആഡാണത്? Cool up toothpaste sir. ഞാൻ സ്കൂളിൽ ചോദ്യത്തിന് ഉത്തരം പറയുന്ന കുട്ടിയെപ്പോലെ മറുപടി പറഞ്ഞു. ഓക്കേ, ഇനി സിനോപ്സിസ് പറയൂ. സാർ ഒരു കുട്ടി. സ്കൂളിൽ കൂട്ടുകാർ മഞ്ഞപ്പല്ലി എന്നു പറഞ്ഞ് അവളെ കളിയാക്കുന്നു. അവൾ വീട്ടിൽ വന്ന് അമ്മയോട് സങ്കടം പറയുന്നു. അമ്മ അവൾക്ക് കൂളപ്പ് ടൂത്ത് പേസ്റ്റ് കൊണ്ട് പല്ല് തേപ്പിക്കുന്നു. അവൾ ആത്മവിശ്വാസത്തോടെ ചിരിക്കുന്നു. നിങ്ങളുടെ ചിരിയാണ് ഞങ്ങളുടെ അഭിമാനം. Your smile is our pride. ഞാൻ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും പുച്ഛത്തോടെ എന്നെ നോക്കുകയാണ് രാജപ്പൻ. ഹോ വൗ എന്തു മനോഹരമായ തീം. എന്ത് സുന്ദരമായ ആഡ്. എന്നിട്ട് പിന്നെയും എന്നെയൊരു നോട്ടം. പിന്നെ കേട്ടത് അലർച്ചയായിരുന്നു. ഇതാണോ നീ ഒരു വർഷം ജോസഫ് കുര്യൻ സാറിന്റെ കൂടെ നിന്ന് ഉണ്ടാക്കിയെടുത്ത് മറിച്ചു കൊണ്ടുവന്നത്? ഇഡിയറ്റ് ഒരു ഐഡിയയും കൊണ്ട് വന്നിരിക്കുന്നു. അഞ്ചു പൈസക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടോ നിനക്ക്? സ്റ്റുപ്പിഡ്. നിന്നെയൊക്കെ ജോലിക്ക് എടുത്തവരെ പറഞ്ഞാൽ മതി. യൂസ്ലെസ്. എനിക്ക് സത്യമായിട്ടും സങ്കടം വന്നു. ഞാൻ പറഞ്ഞ ഐഡിയ മോശമല്ല എന്ന് തന്നെയാണ് വിശ്വാസവും. എന്നിട്ടും ഇയാൾ എന്തിനാണ് ഇങ്ങനെ. മരിയ എന്റെ കയ്യിൽ മുറുക്കിപ്പിടിച്ചു. അയാളുടെ മുന്നിൽ കരയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ ഞാൻ കണ്ണുകൾ വലിച്ചു തുറന്നു. Sir, I am sorry. ഞാൻ വളരെ നോർമൽ ആയി ചിന്തിച്ചു. സാറിന്റെ ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട ക്വാളിറ്റി എന്റെ ആഡിൽ വന്നില്ല. I admit. എനിക്കൊരു ചാൻസ് കൂടി തരണം. ഞാൻ പറയുന്നത് കേട്ട് ഇതിനി എന്തിനുള്ള പുറപ്പാടാണെന്ന മട്ടിൽ മരിയ എന്നെ നോക്കി. അവളെ അവഗണിച്ച് ഞാൻ എന്റെ തുറുപ്പുചീട്ട് പുറത്തെടുത്തു. സാർ, ആറേഴു കടകൾ ഉള്ള ചെറിയൊരു ജംഗ്ഷൻ. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാവുന്ന ദൂരത്തിൽ ഒരു കുരിശടി. അവിടെ ഒരു പത്ത് പതിനേഴ് വയസ്സുള്ള പയ്യൻ. ആരെയോ കാത്തു നിൽക്കുകയാണ്. അത്രയും പറഞ്ഞതോടെ കോയിയുടെ മുഖം മാറിത്തുടങ്ങി.
ഉം ആട്ടമുണ്ട് ആട്ടമുണ്ട്. അപ്പോൾ മുന്നിൽ പതിനാല് വയസ്സ് തോന്നിക്കുന്ന രണ്ട് പെൺകുട്ടികൾ നടന്നു വരുന്നു. പയ്യൻ അതിലൊരു കുട്ടിയുടെ അടുത്ത് ചെല്ലുന്നു. ആ കുട്ടിയെ നോക്കി മനോഹരമായി പുഞ്ചിരിക്കുന്നു. അപ്പോഴേക്കും കോയി ആയുധം വെച്ച് കീഴടങ്ങാൻ റെഡിയായി നിന്നിരുന്നു. ഞാൻ വിട്ടില്ല. ആ ചിരിയിൽ ആകൃഷ്ടമായി അവൾ പുഞ്ചിരിച്ചു കൊണ്ട് ചോദിക്കുന്നു, ഏത് ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത് ചേട്ടാ? അവൻ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ യൂസ് ചെയ്യുന്നത് കൂളപ്പ് ടൂത്ത് പേസ്റ്റ്. പല്ലിനും ആരോഗ്യം മോണക്കും നല്ലത്. വാവ് സൂപ്പർ തീം നമുക്കിത് ചെയ്യാം അല്ലേ സാർ? നോക്കുമ്പോൾ മരിയയാണ്. വളരെ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി ആണ് പറയുന്നത്. കണ്ണാ ഇവൾ മേടിച്ചു കൂട്ടും. മരിയ, ഇവിടെ ക്രിയേറ്റീവ് ഡയറക്ടർ ഞാനാണ്. നീ വെറും കോപ്പി റൈറ്റർ. ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട എന്ന്. You get me? മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? മരിയ തലയാട്ടി. Now get lost both of you idiots. Koyi വീണ്ടും കമ്പ്യൂട്ടർ വിഴുങ്ങാൻ തുടങ്ങി. ഞാനും മരിയയും തല താഴ്ത്തി ക്യാബിനിൽ നിന്ന് പുറത്തേക്കിറങ്ങി. തീം പറഞ്ഞപ്പോൾ പുച്ഛിച്ചു തള്ളിയെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ ഐഡിയ തന്നെയാണ് ആഡിന് സെലക്ട് ചെയ്തത്. അത് മോശമല്ലാത്ത അഭിപ്രായം നേടുകയും ചെയ്തു. പിന്നെ ഒരാഴ്ച വലിയ കുഴപ്പങ്ങൾ ഇല്ലാതെ കടന്നു പോയി. മരിയയും ഞാനും കട്ട ചങ്ക്സായി. ഒരു സൺഡേ ഞാൻ മഠത്തിൽ ഒന്ന് പോകാൻ തീരുമാനിച്ചു. ഡിവോഴ്സ് ആകുന്നതിന്റെ തലേന്ന് പടിയിറങ്ങി വന്നതിന് ശേഷം ഞാൻ അവിടേക്ക് പോയിട്ടേയില്ല. ശ്രീദേവിയമ്മയും അച്ഛനും ഒരുപാട് നാളായി വിളിക്കുന്നു. ഇനിയും ചെന്നില്ലെങ്കിൽ പിണങ്ങും എന്ന് പറഞ്ഞു കൊണ്ടാണ് പോകാം എന്ന് വെച്ചത്. അത് മാത്രമല്ല ആ വീട്ടിൽ കയറി ചെല്ലാനുള്ള എന്റെ സങ്കോചം മാറ്റിയെടുക്കണം എന്നും ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വരുന്ന കാര്യം ഹരിയേട്ടന്റെ കസിൻസ് ഉള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. അവരെല്ലാം വരാം എന്ന് സമ്മതിച്ചു. എന്നിട്ടും എന്തോ ബുദ്ധിമുട്ട് തോന്നിയിട്ട് ചിന്നുവിന്റെയും അപ്പുവിനെയും കൂടെ ഞാൻ ഒപ്പം കൂട്ടി. ഒരു വഴിക്ക് പോകുന്നതല്ലേ, അങ്കമ്പലം ഇരിക്കട്ടെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ദേവച്ചനും പിള്ളേരും സെറ്റ് ഹരിയേട്ടന്റെ മോൻ ഉണ്ണിയെയും കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. പിടിച്ചു നിൽക്കുകയൊക്കെ ചെയ്യും. എന്നെ കണ്ടതോടെ എല്ലാവരും ഓടി വന്നു. മോനും എന്റെ കൂടെ നന്നായി ഇണങ്ങി. വെങ്കിയെ അവിടെ വെച്ച് പരിചയപ്പെട്ടു. ഹരിയേട്ടൻ എഡ്ഡിയെ വിവാഹം ചെയ്തതോടെ പാറ്റ വീണത് അവന്റെ ഓട്സിലാണ്. വീട്ടുകാർ രാക്ക് രാമാനം നാട്ടിൽ വരുത്തി. പഠിച്ച കോഴ്സുകൾ എല്ലാം നന്നായി പാസ്സായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം മൗത്ത് ലുക്കിങ്ങും ജോബ് സെർച്ചിങ്ങും ആയി ജീവിക്കുന്നു. പറഞ്ഞ പോലെ എഡ്ഡിയെയും ഹരിയേട്ടനെയും അവിടെങ്ങും കണ്ടില്ല. ഈ ഞായറാഴ്ച അവർ ഇതെവിടെ പോയി? ശ്രീദേവിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോൾ ഇനി വരില്ല എന്ന് വിചാരിച്ചു ഞാൻ. വർഷം രണ്ടു കഴിഞ്ഞില്ലേ നീ ഇവിടെ നിന്ന് പോയിട്ട്. എവിടെ പോയാലും ഞാൻ ഈ സുന്ദരിയമ്മയുടെ മോളല്ലേ, വരാതിരിക്കുമോ? പടിയിറങ്ങി പോയിടത്തേക്ക് വിരുന്നുകാരിയായി വരാൻ ആണെങ്കിൽ പോലും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതാ ഇത്രനാളും മാറി നിന്നത്. അല്ല, മുസലേൻ എൻ ടി ആർ എവിടെ പോയി? അവിടെങ്ങും കാണാൻ ഇല്ലല്ലോ. ആ ചോദ്യത്തോടെ അമ്മയുടെ മുഖത്തെ ചിരി മാഞ്ഞു. എന്തു പറ്റിയമ്മേ? ഹരിയേട്ടനെവിടെ? മോളെ അത്, അവർ രണ്ടുപേരും കൂടി ഹണിമൂൺ ട്രിപ്പ് പോയിരിക്കുകയാണ്. ലണ്ടൻ പാരീസ് ഒക്കെ. ചിലപ്പോൾ അവളുടെ നാട്ടിലും പോകും എന്ന് പറഞ്ഞു അമ്മ പറഞ്ഞു.
കുഞ്ഞിനെ ഇവിടാക്കിയിട്ടോ? ഞാൻ ചോദിച്ചു. അമ്മയുടെ മുഖം ഒന്നൂടെ മ്ലാനമായി. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞില്ലേ മോളെ, അവരുടേത് ഒരുതരം ഭ്രാന്തമായ സ്നേഹമാണ്. അവരുടെ ലോകത്ത് അവര് മാത്രമേയുള്ളൂ. മോനെ അവളെക്കാളും കൂടുതൽ സ്നേഹിക്കരുത് എന്ന് അവൾക്ക് നിർബന്ധമാണ്. അതുപോലെയാണ് അവനും. കുഞ്ഞുണ്ടായി ആറുമാസം കഴിഞ്ഞപ്പോൾ പാല് കൊടുക്കുന്നത് നിർത്തി. ആകപ്പാടെ ദിവസം അരമണിക്കൂറോ മറ്റോ കുഞ്ഞിന്റെ കൂടെയിരിക്കും. അത്രമാത്രം. ഇവന്റെ ഒന്നാം പിറന്നാൾ പോലും ആഘോഷിച്ചിട്ടില്ല. ഓർത്തോ എന്ന് പോലും സംശയമാണെനിക്ക്. വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവര് ഇവനെ. ബാക്കി പറയാതെ അമ്മ നിർത്തി. ബേസിക് പ്രൊഡക്ഷൻ കൺട്രോൾ അറിയാത്തയാൾ ആണോ ഡോക്ടർ മസിലളിയൻ? ഉണ്ണിക്കുട്ടന്റെ പിറന്നാൾ ഞാൻ ഓർത്തിരുന്നു. ആഘോഷമായി നടത്താത്തത് എന്തെന്നാലോചിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോ തന്നെ ഒരു മാസത്തെ ട്രിപ്പാണെന്നും പറഞ്ഞാണ് പോയിരിക്കുന്നത്. തിരിച്ചു വരുമോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല മോളെ. അമ്മ പറയുന്നതെല്ലാം കേട്ട് മൗനിയായിരിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. മോനെ, ഞാനും ദേവേട്ടനും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോ വർഷം നാൽപ്പതാകാൻ പോവുകയാണ്. ഞങ്ങളിൽ ഒരാളില്ലാതെ മറ്റേയാൾക്കും ജീവിതമില്ല. പക്ഷേ ഞങ്ങളൊന്നും ഇതുപോലെ ഈ ലോകത്ത് അവർ മാത്രമേയുള്ളൂ എന്ന മട്ടിൽ അല്ല ജീവിക്കുന്നത്. എന്റെ വയറ്റിൽ പിറന്നിട്ടും ഈ നെഞ്ചിൽ കിടത്തി വളർത്തിയിട്ടും അവനെ ഒട്ടും മനസ്സിലാകുന്നില്ല മോളെ എനിക്ക്. അമ്മ കണ്ണ് നിറക്കാൻ തുടങ്ങി. ദേ പിന്നേം കവിയൂർ പൊന്നമ്മ. ഈ കണ്ണിൽ ഡാം വല്ലതും സെറ്റ് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ഇടക്കിടക്ക് ഷട്ടർ തുറക്കാൻ? മോളെ, അവനെയോർത്ത് ഞാൻ നീറാൻ തുടങ്ങിയിട്ട് വർഷമെത്രയായി എന്നറിയോ? ദേവേട്ടന് ഹാർട്ടിന് പ്രശ്നം ഉള്ളതാണ്. ആ മനുഷ്യന്റെ കാര്യം പോലും ചിന്തയില്ല അവന്. അവൾ മാത്രം മതി. അവളെ സ്നേഹിച്ചോട്ടെ. ഇടക്കിടക്കെങ്കിലും ഞങ്ങളെ കൂടെ ഒന്നോർത്തൂടെ അവന്? ഒക്കെ ശരിയാകും അമ്മേ, ഒരു ആശ്വാസവാക്ക് പോലെ ഞാൻ പറഞ്ഞു. അതല്ലാതെ ഞാനെന്ത് പറയാനാണ്? ഞാനും അമ്മയും കൂടെ ഹാളിലേക്ക് വന്നു. എല്ലാവർക്കും ജ്യൂസ് വിളമ്പി. ഇവിടേക്ക് വരാൻ എന്തായിരുന്നു ചമ്മൽ? എന്നിട്ട് ദേ ഇപ്പോ ചേച്ചി വീട്ടുകാരിയായല്ലോ, ചിന്നു പറഞ്ഞു. ശരിയാണ്. ഇപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ഈ വീട്ടിലെയാണ്. ആ ചിന്ത മാറ്റാതിരിക്കാൻ തന്നെയാണ് എന്നെ ഇവിടേക്ക് വരുന്നതിൽ നിന്നും ഇത്ര കാലം തടഞ്ഞു നിർത്തിയതും. ഒരു ബന്ധവുമില്ലാത്ത ഒരു വീടിനെ എത്ര വേഗമാണ് ഒരു പെൺകുട്ടി സ്വന്തമാക്കുന്നത്. സത്യത്തിൽ അതവൾക്ക് സ്വന്തമാണോ? എന്നെങ്കിലും സ്വന്തമാകുമോ? വന്നു കയറിയവൾ എന്നാണ്. എന്നാണ് ഉടമയാകുക? അവളുടെ ഭർത്താവും കുടുംബവും അവളെ ചേർത്തു നിർത്തുമ്പോഴല്ലേ? ഞാനീ വീട്ടിൽ ആകെ ഹരിയേട്ടനോടൊപ്പം താമസിച്ചത് ഒരാഴ്ചയാണ്. അതിന് ശേഷം അച്ഛനും അമ്മയും എന്നെ എത്രമാത്രം സ്നേഹിച്ചാലും ഹരിയേട്ടൻ അവഗണിക്കുന്നത് താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഹരിയേട്ടനെ ചേർത്തു നിർത്താൻ, ഈ വീട്ടിലേതാകാൻ സത്യത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്റേതല്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ വിട്ടുകൊടുത്തിട്ടേയുള്ളൂ. വിട്ടുകൊടുക്കലും സ്നേഹമാണ് എന്ന് പറഞ്ഞു നടന്ന ഞാൻ സത്യത്തിലൊരു ലോക പരാജയം ആണ്. അവൾ അല്ലെങ്കിലും വീട്ടുകാരിയാണെടോ. ഞങ്ങളുടെ മകൾ തന്നെയാണവൾ. അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കൊത്തിരി ആശ്വാസം തോന്നി. ലോകപരാജയം ആണെങ്കിലും പൂർണ്ണ പരാജയം അല്ല ഞാൻ. ഞാൻ മുകളിലെ റൂമിലേക്ക് പോയി. ഞാൻ ഇട്ടിട്ട് പോന്നപ്പോൾ എങ്ങനെ ആയിരുന്നോ അതുപോലെ. അതുപോലെ തന്നെയുണ്ട്. എന്റെ ഓർമ്മകൾ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുകയാണെന്ന് തോന്നി. ഓട്ടക്കലത്തിലെ വെള്ളം പോലെ കുറേ ഓർമ്മകൾ.